ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് ചെയ്യണത് ഇതേ ഒരു സാരി ബ്ലൗസിൻ്റെ നെക്ക് എങ്ങനെയാണ് അടിക്കണതെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ക്രോസ് പീസ് വെച്ച് നെക്ക് എങ്ങനെ ഫിനിഷ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നെക്കൊക്കെ അടിക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ക്രോസ് പീസ് ക്രോസായിട്ട് കട്ട് ചെയ്ത പീസ് എടുത്തിട്ട് ഞാൻ ജോയിൻ്റ് ചെയ്തെടുത്തേക്കാണ്. എന്നിട്ട് ഇത് നല്ല ഭാഗത്ത് നെക്കിൻ്റെ നല്ല ഭാഗത്ത് ക്രോസ് പീസിൻ്റെ ചീത്ത ഭാഗം ഈ നല്ല ഭാഗവും നല്ല ഭാഗവും കൂടി ഒരുമിച്ച് വയ്ക്കുക. ആദ്യം തന്നെ കുറച്ച് തയ്യൽ തുമ്പ് നമുക്ക് ഈ പീസിൻ്റെ ഇങ്ങനെ ഇട്ടേക്കാം. എന്നിട്ടാണ് നമ്മളിത് അടിച്ച് തുടങ്ങുന്നത് കേട്ടോ. ആ തുടക്കത്തിൽ തന്നെ നല്ല കെട്ടിട്ടിട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് കാലിഞ്ച് വീതിയിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ക്രോസ് പീസ് വലിക്കാതെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് അറ്റം വരെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ബാക്ക് ഇപ്പോൾ ഫ്രണ്ട് പീസ് ആണിത്. ഇത് അടുത്തത് ബാക്കിലെ പീസിലേക്കാണ് ഈ അടിപ്പ് വന്നത്. അപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒക്കെ ഒന്നിച്ചിട്ട് ഈ ക്രോസ് പീസിലേക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചിലർ ഫ്രണ്ട് ക്യാൻവാസിൽ ചെയ്തിട്ട് ചില സാരി ബ്ലൗസുകൾ ചെയ്യണവരുണ്ട്. ഈ പീസ് ദേ ഇതാണല്ലോ, ഈ പീസ് ഇതിങ്ങനെ മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിലൊരടിപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഈ ബാലൻസ് ഇങ്ങനെ കിടക്കുന്ന പീസ് അധികം കിടപ്പുണ്ടെങ്കിലും അത് നമ്മൾ ഇങ്ങനെ അടിക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരേ ലെവലിൽ ഇത്രയും വീതിയിൽ തന്നെ വരാൻ നോക്കുക. അപ്പോൾ ഇവിടെ അധികം പീസുള്ള ഇതുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അധികം ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെമ്മിങ് ചെയ്യുമ്പോൾ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഈ തുമ്പ് എത്രയാണോ ഉള്ളത് ആ തുമ്പിൻ്റെ അത്രയും നമുക്ക് ഇവിടെ വീതി കിട്ടിയാൽ മതി. ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് തള്ളി കിടക്കുന്നത് നമ്മൾ അത് കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം എല്ലാ ഭാഗവും ഒരേ രീതിയിലുള്ള വീതി വന്നെങ്കിലാണ് നമ്മൾ ബ്ലൗസൊക്കെ ഹെമ്മിങ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് കുറച്ച് വീതിയും ഒരു ഭാഗത്ത് വീതി കുറവും അധികവും ഒക്കെ ആയി കഴിഞ്ഞാൽ ബ്ലൗസിന് അത്ര ഫിനിഷിങ് നെക്കൊക്കെ ഹെമ്മിങ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടൂല കേട്ടോ. അപ്പോൾ ഒരേ രീതിയിൽ വീതി വരാനാണെങ്കിൽ എത്ര വീതി കുറച്ച് ചെയ്യാൻ പറ്റണോ അത്രയും വീതി കുറച്ച് ചെയ്യുന്നതാണ് നല്ലത്. ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ തയ്ച്ച് കൊടുക്കുമ്പോൾ ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് മേളിലേക്ക് വരാൻ കണക്കിന് വേണം നമ്മൾ ഇവിടെ ഇങ്ങനെ മടക്കാനായിട്ടാ. അപ്പോൾ ഇതിങ്ങനെ വന്നിട്ട് ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ വന്നിങ്ങനെ മടക്കി അടിച്ച് കഴിയുമ്പോൾ ഈ തയ്യൽ തുമ്പ് ഇതിങ്ങനെ ഇരുന്നിട്ട് ഇത് ഈ പീസ് നമ്മളിതിങ്ങനെ കൊടുത്തിട്ടാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം എപ്പോഴും നമ്മൾ അടിയിൽ നിന്ന് തയ്യൽ തുമ്പ് ഇപ്പുറമായിട്ട് വരാൻ രീതിയിൽ തള്ളി കൊടുത്ത് തള്ളി കൊടുത്ത് വേണം ചെയ്യാൻ കേട്ടോ. ഇതൊക്കെ എല്ലാവരും ചെയ്യണതായിരിക്കും, എങ്കിലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇത്ര വിശദമായിട്ട് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ബ്ലൗസിൻ്റെ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പം അതും അറിയാൻ പാടില്ലാത്തവർ കയറി കാണാം കേട്ടോ എൻ്റെ ചാനലിൽ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ ഈ നെക്കിൻ്റെ സ്റ്റിച്ചിങ്. അതെ, ഞാനിതൊക്കെ ഒരേ വീതിയിൽ നിങ്ങൾക്ക് കാണാമോയെന്നറിയില്ല, ഒരേ പ്രിൻ്റ് ആയതുകൊണ്ട്, എന്നാലും ഒരേ വീതിയിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഈ ഭാഗത്ത് കണ്ടോ കുറച്ചധികം ബാലൻസ് വന്നു. അപ്പോൾ അത് ബാലൻസ് വന്ന പീസുകളൊക്കെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഹെമ്മിങ് ചെയ്യണം കേട്ടോ, എന്നാലാണ് നല്ല ഭംഗിയിലിരിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വേറെ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരാം. Thank you.